എനിക്ക് ചോറ് വേണം ഇച്ചിരിയും കൂടെ, ഇച്ചിരി മതിയേ.
ആ, മതിയോ?
ഇനി ചേച്ചിയുടെ സ്പെഷ്യൽ മീൻകറി. ഈ മീൻകറി വെച്ച് കഴിക്കാൻ വേണ്ടി ഞാൻ രണ്ടാമത് ചോറ് മേടിച്ചത്.
ആ,
ഊണാണ് അല്ലേ ഇവിടെ കൂടുതലും കൊടുക്കുന്നത്? എത്ര മണിയൊക്കെ ആകുമ്പോൾ റെഡിയാവും?
എട്ടരയാവും.
എട്ടരയാകുമ്പോൾ ചേച്ചി ഊണുമായിട്ട് ഇവിടെ വരും. ഉം. എത്ര രൂപയ്ക്കാ കൊടുക്കണേ?
നാൽപ്പത്.
നാൽപ്പത് രൂപ. നാൽപ്പത് രൂപയ്ക്ക് പിള്ളേർ പഠിക്കാൻ പറ്റുന്ന പിള്ളേർക്കൊക്കെ നല്ല ലാഭമായിരിക്കും അല്ലേ, ചെറിയ പൈസക്ക്.
ആ,
രാത്രി ചോറ് കിട്ടുന്ന സ്ഥലം കുറവുമല്ലേ?
സ്ഥലം കുറവാണ്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ Ernakulam ജില്ലയിലാണ്. ഈ സ്ഥലത്തിന് പറയുന്നത് അയ്യപ്പൻകാവ് വെസ്റ്റ്. അപ്പോൾ ഇവിടെ ഒരു തട്ടുകട, സാധാരണ തട്ടുകടയിൽ കിട്ടുന്ന സാധനങ്ങളല്ല ഇവിടെ കൂടുതലും കിട്ടുന്നത്. അതിനല്ല ആളുകൾ വരുന്നത്. എന്നാന്നല്ലേ, അതായത് ചോറുണ്ണാം രാത്രി ഒരു എട്ടര മണി മുതൽ പതിനൊന്ന് മണി വരെ. രാത്രി ചോറുണ്ണണ ആളുകൾ ഭയങ്കര ഇഷ്ടമുള്ള ആളുകളുണ്ടല്ലോ. എനിക്കൊക്കെ മൂന്ന് നേരം ചോറ് തന്നാലും സന്തോഷത്തോടു കൂടി കഴിക്കുന്ന ആളാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. പ്രത്യേകിച്ച് ഇവിടെ ഒരുപാട് കുട്ടികളൊക്കെ പഠിക്കുന്ന അങ്ങനത്തെ ഒരു സ്ഥലമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ചോറുണ്ണാൻ വരികയാണ്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ വെറും നാൽപ്പത് രൂപയ്ക്കാണ് ചോറ് കൊടുക്കുന്നത്. അതും ഒരു വലിയ കാര്യമാണ് അല്ലേ. അപ്പോൾ മഞ്ജു ചേച്ചിയാണ് കട നടത്തുന്നത്. ചേച്ചിയും ചേട്ടനും കൂടിയായിരുന്നു. അപ്പോൾ ചേട്ടൻ ഇപ്പം ഇല്ല. അപ്പോൾ ചേച്ചി ഒറ്റയ്ക്കാണ് ഈ കട മുന്നോട്ട് കൊണ്ടുപോണത്. ഒരു സപ്പോർട്ട് കൊടുക്കേണ്ട ഒരാളും കൂടിയാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. ഇതാ മീൻ കറിയുണ്ട്, അതും കുടംപുളിയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ചൂര ചേച്ചി. ഇതാ നല്ല ചിക്കൻ കറി, ചെമ്മീൻ റോസ്റ്റ്. ചേച്ചി റോസ്റ്റായിട്ടല്ലേ കൊടുക്കാം? അത് ചോറിൻ്റെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടേ ക്യാബേജ് ഒലത്തിയതാ. നല്ല കടുമാങ്ങാച്ചാറ്, സാമ്പാറും ഉണ്ട് ഒഴിക്കാൻ. ഇതാ ചിക്കൻ ഫ്രൈയും ഉണ്ട് കേട്ടോ. തേങ്ങ വറുത്തരച്ച ബോട്ടിക്കറി കേട്ടോ. പൊറോട്ടയുടെ കൂടെയും ദോശയുടെ കൂടെയും വേണമെങ്കിൽ ചോറിൻ്റെ കൂടെയും കഴിക്കാമല്ലേ. ബീഫാണേ. ഇതാണെങ്കിൽ ബീഫിൻ്റെ ലിവർ കറി. ഇത് ചിക്കൻ പാർട്സ് ആണ് കേട്ടോ. ഇതിപ്പോൾ എത്ര കാലമായി കട തുടങ്ങിയിട്ട്?
അഞ്ച് വർഷം.
അഞ്ച് വർഷം. ഇവിടെ തന്നെയാ? ആ ആ ആ. ചേച്ചിയാണോ പാചകവും എല്ലാം?
ആ,
എല്ലാം ഒറ്റയ്ക്കാണ്. പിന്നെ എന്നാ ഉള്ള ചോറില്ലാതെ?
ദോശ, പൊറോട്ട, ചപ്പാത്തി.
ആ, അന്നേരം എല്ലാം വെച്ച് ഇവിടേക്ക് കൊണ്ടുവരിക അല്ലേ?
ആ, ദോശ.
ദോശ ഇവിടെ ചുടും, ബാക്കിയെല്ലാം ചേച്ചി ഉണ്ടാക്കി കൊണ്ടുവരും. ഞായറാഴ്ച ദിവസം ഉണ്ടോ?
ഞായറാഴ്ച ഇല്ല, ഇപ്പം അവധിയാണ്.
ഞായറ ഇല്ല, ഉണ്ടായിരുന്നോ?
നേരത്തെ തന്നെ ഉണ്ടായിരുന്നു.
ആ, ഇപ്പം ഇല്ല. ഞായറാഴ്ച ഒരു ദിവസം ഇല്ല. പിന്നെ ഇതിനകത്ത് ഇപ്പോ ചോറ് നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കണു. എന്നാലും ചേച്ചിക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ? കാരണം ഞാൻ കണ്ടു ചോറൊക്കെ കോരിയിട്ട് കൊടുക്കണത് എത്രയാന്നുള്ളത്. അപ്പൊ എങ്ങനെയാ അത് മുതലാവണേ?
കറി പോകുമ്പോഴേ.
ആ, വേറെ പാർസലൊക്കെ മേടിക്കലുണ്ടോ ആളുകള്?
ആ
നമുക്ക് ജീവിക്കാൻ ഉള്ളതുണ്ട്.
ആ അതെ, ഇതിനെനിക്കിപ്പോൾ റെൻറ്റ് കൊടുക്കണ്ട.
ഉം. ചേച്ചിയുടെ സ്ഥിരം
അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മുടെ നിത്യേനയുള്ള ചിലവുകൾ, ഞാൻ റെന്റിനാണ് താമസിക്കുന്നത്.
ഉം. ഉം, ഉം.
അതൊക്കെ.
നടക്കും, സാരമില്ല. നമുക്ക് നല്ല കച്ചവടമൊക്കെ വന്നാൽ ഇതൊക്കെ അങ്ങ് മാറി വരുമല്ലോ. അപ്പൊ അവള് പഠിച്ച് മിടുക്കിയൊക്കെ ആയി കഴിയുമ്പോ ഒക്കെ ശരിയാവും. ചേച്ചിക്ക് സ്ഥിരമായിട്ട് വരുന്ന കുറേ ആളുകളുണ്ടല്ലോ അല്ലേ?
ആ,
കുറേ സ്റ്റുഡൻസ്, പിള്ളേര് എല്ലാവരും പറയുന്ന വെച്ചാൽ ഭയങ്കര സ്വാദാണ് ചേച്ചി ഉണ്ടാക്കി തരുന്ന ഭക്ഷണം എന്നാണ് പറയുന്നത്. എന്തായാലും ഉഷാറായിട്ട് നടക്കട്ടെ.
Thank you.
മതി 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 ഉം മതി.
മതിയോ?
ആ ആ അച്ചാറ് ഒന്നാന്നേക്ക് ഉണ്ടാക്കും അല്ലേ?
ഇതാട്ടോ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ചോറ് ഇത്രയൊന്നല്ല, ഈ പ്ലേറ്റ് നിറച്ച് കൊടുക്കും. എനിക്ക് വേണ്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ സാമ്പാറും ഉണ്ട്, അച്ചാറും ഉണ്ട്, തോരനും ഉണ്ട്. അതായത് രാത്രി ഒരു മിതമായിട്ടുള്ളൊരു ഭക്ഷണം എന്നുള്ളൊരു നിലയ്ക്ക് നാൽപ്പത് രൂപയ്ക്ക് വയറിറച്ച് കഴിക്കാം. ഒരു ഒന്നും നോക്കേണ്ട കാര്യമില്ല. നല്ല ചൂട് ചോറ്. ഇവിടെ ആണെങ്കിൽ ഭയങ്കര മഴയായിരുന്നു. കാരണം ചേച്ചി വലിയ വിഷമിച്ചിട്ടാണ് നിന്നത്. കാരണം മഴ പെയ്തിട്ട് ഇവിടെ എല്ലാം ആകെ അലമ്പായി നിൽക്കുമായിരുന്നു. ഇപ്പം എന്തായാലും ഒന്ന് തോർന്നു. നമ്മളെങ്ങനെ വീഡിയോ എടുക്കും എന്നൊക്കെ വിചാരിച്ചായിരുന്നു. എനിക്കിവിടെ ഹൈക്കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യണ അഡ്വക്കേറ്റ് രണ്ട് കുട്ടികളുണ്ട്. അവരാണ് എനിക്ക് ഈ കടയെ പറ്റി മെസ്സേജ് അയക്കണതും ഒന്ന് വരുമോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കണത്. അങ്ങനെ ഇന്നിപ്പോൾ വന്നതാട്ടോ. കഴിച്ചു നോക്കട്ടെ. എനിക്ക് ഈ അച്ചാർ തന്നെ കണ്ടപ്പോൾ ഭയങ്കര ഒരു നല്ലൊരു മണവും നല്ലൊരു സ്വാദുമാണ്. ഞാൻ പറഞ്ഞില്ലേ, സൂപ്പർ അച്ചാറ്, തോരനും കൊള്ളാം. എനിക്ക് ചോറ് വേണം ഇച്ചിരിയും കൂടെ, ഇച്ചിരി മതിയേ.
ആ മതിയോ?
ഇനി ചേച്ചിയുടെ സ്പെഷ്യൽ മീൻകറി. ഈ മീൻകറി വെച്ച് കഴിക്കാൻ വേണ്ടി ഞാൻ രണ്ടാമത് ചോറ് മേടിച്ചത്.
ആ.
സൂപ്പർ മീൻകറി, ഞങ്ങൾ ഞങ്ങളുടെ നാടിൻ്റെ മീൻകറി. അതിനിവിടേക്ക് ഭയങ്കര വ്യത്യാസമാണ്. ഞാൻ പറയൂലേ, നമ്മൾ മുരിങ്ങാക്കോല് തക്കാളിയൊക്കെ ഇടൂല, നിങ്ങളിടൂലേ? ഞാൻ പറഞ്ഞില്ലേ, ഇവർ അഡ്വക്കേറ്റ് രണ്ട് പേരുണ്ട് കേട്ടോ, ആമി അഞ്ചും. പക്ഷെ ആമി നമ്മുടെ കൂടെ ഇല്ല, അഞ്ചുമാണ് നമുക്ക് വഴിയൊക്കെ കാണിച്ചു തരാൻ വേണ്ടി വന്നത്. അടിപൊളി. ഇവിടെ എല്ലാം പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുന്ന കുറേ പിള്ളേരെ പഠിക്കാനും ജോലിക്കൊക്കെ ആയി വന്നിട്ടുള്ള അവരെ സംബന്ധിച്ച് വലിയ പൈസയൊന്നും കയ്യിലുണ്ടാവണമെന്നില്ല. അപ്പം നാൽപ്പത് രൂപയ്ക്ക് അവർക്ക് ഭക്ഷണം കഴിക്കാം. പിന്നെ ചേച്ചി അങ്ങനെ നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കണം, ഇത്രയൊക്കെ മതി അങ്ങനെയല്ല കേട്ടോ. അങ്ങനെ എന്തും കൊടുക്കാം അങ്ങനെ മനസ്സുള്ള ഒരാളാണ്. അപ്പോൾ ഇവരുടെ ഒരു കഷ്ടപ്പാടിൻ്റെ കാര്യങ്ങൾ, കാരണം നമ്മൾ രണ്ടുപേരും കൂടി ഒരു കടയൊക്കെ നടത്തിക്കൊണ്ട് പോകുന്ന, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒറ്റയ്ക്കാവുക എന്ന് പറയുന്നത് അത് ഭയങ്കര പാട് തന്നെയാണ്. രണ്ട് മാസമായിട്ടുള്ളൂ ചേച്ചി. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. കൊച്ചു നേഴ്സിങ്ങിന് അഡ്മിഷൻ എടുത്തു, അപ്പോൾ പോയി ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. അവളെ വിദ്യാഭ്യാസ കാര്യങ്ങളും എല്ലാം എല്ലാം ഈ ഒരു കാണുന്ന ചെറിയൊരു തട്ടുകടയിൽ നിന്നാണ്. തൊട്ടപ്പുറത്തൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഇവർ ആമി അയച്ച ഒരു മെസ്സേജ് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങ് വരണത്. എന്നെ കൊണ്ട് പറ്റുന്നൊരു സഹായമാണ് ഞാൻ ചെയ്യണത്. നിങ്ങൾക്ക് ഇവിടെ Ernakulam ത്തൊക്കെ ഉള്ള ആളുകൾക്ക് രാത്രി നിങ്ങളൊരു ചോറൊക്കെയാണ് കഴിക്കാൻ ഇഷ്ടമുള്ള ആളാണെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ചേച്ചിക്ക് അതൊരു വലിയൊരു സഹായം. വലിയ സഹായം എന്ന് വെച്ചാൽ അത്രയ്ക്കൊരു സഹായമായി അത് മാറും. നമുക്ക് ഞാൻ പറയാറില്ല, ചിലയിടത്തേ ഞാനത് പറയാറുള്ളൂ, നമ്മുടെ വിശപ്പ് മാറും, ഒപ്പം വേറെ അവരുടെയും കൂടെ വിശപ്പ് മാറുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.